അസ്സലാമു അലൈക്കും, welcome back to VeePeescreation. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഡോറ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള ക്രീമൊന്നും ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ക്രീം എടുത്തിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീമിന് പകരമായിട്ട് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഞാനതൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ക്രീമും ബിസ്ക്കറ്റും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. കേക്കിൻ്റെ ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ മൈദ എടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്കിതിലേക്ക് മുക്കാൽ table spoon dark cocoa powder ചേർത്ത് കൊടുക്കാം. ലൈറ്റ് കൊക്കോ പൗഡർ വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡ ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. അതുപോലെ പഞ്ചസാര ഒരു വലിയ ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിലുള്ള പാലെടുക്കണ്ട കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്താൽ മതി. ആദ്യം നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പാല് ഈ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ളൊരു ബാറ്ററാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പാല് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ബാറ്റർ ലൂസായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ ഈ ഒരു പാൻ കേക്ക് തയ്യാറാക്കുന്ന സമയത്ത് അത് റെഡിക്ക് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് പാല് മുഴുവനായിട്ടും ചേർക്കണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ ഏഴ് ടേബിൾ സ്പൂൺ പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയിൽ കുറച്ചൊക്കെ ഇങ്ങനെ അടിയിലുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ടോട്ടൽ എട്ട് ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ബാറ്റർ. ഇതുപോലെ നല്ല ലൂസും അല്ല നല്ല തിക്കും അല്ലാത്ത രീതിയിൽ വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പാൻ കേക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പാൻ കേക്ക് ഇതുപോലെ ചുട്ടെടുക്കാം.
ഏകദേശം ഒരേ വലുപ്പത്തിൽ വേണം കേട്ടോ പാൻ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും കേട്ടോ ഈ ഒരു കേക്ക്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് വരെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ അത്. രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഇതുപോലത്തെ ആറ് പാൻ കേക്കാണ് കേട്ടോ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള കേക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഏകദേശം ഒന്ന് തണുത്ത് വരണം. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ വിപ്പിംഗ് ക്രീമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റിലുള്ള ക്രീമുണ്ടല്ലോ, അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റുള്ള ക്രീമിനെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ നമ്മൾ നേരത്തെ കേക്ക് തയ്യാറാക്കിയപ്പോൾ കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രീമാണ് ഞാൻ ഈ കേക്കിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഒരു ഓറിയോ ബിസ്ക്കറ്റിലുള്ള ക്രീം തന്നെയാണ് കേട്ടോ ഉള്ളിലുള്ള ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാറ്. അപ്പോൾ ഈ ക്രീം ഇവിടെ ഉള്ളതിനെ കൊണ്ടാണ് ഈ ഒരു ക്രീം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ കേക്കും ഇതുപോലെ റെഡിയാക്കിയിട്ടെടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഈ ഓറിയോ ബിസ്ക്കറ്റൊക്കെ കുട്ടികൾക്കാണല്ലോ ഏറ്റവും ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു സ്കൂളൊക്കെ വിട്ടിരുന്ന സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കേക്കാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.